നമുക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മത്തങ്ങ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ മത്തങ്ങ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി 1/4 ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് 250 ml കപ്പിന് 1 കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. മത്തങ്ങ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് 250 ml കപ്പിന് 1 കപ്പ് തേങ്ങയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും വളരെ കുറച്ച് വെള്ളവും ചേർത്തിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇത് ഇപ്പോൾ മത്തങ്ങയെല്ലാം പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മത്തങ്ങയൊന്ന് ഉടച്ചെടുക്കാം. എല്ലാ കഷ്ണങ്ങളും ഉടയ്ക്കേണ്ട, കുറച്ച് മത്തങ്ങ കഷ്ണങ്ങളാണ് ഒന്ന് ഉടച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഈ തേങ്ങയുടെ കൂട്ട് ചേർക്കാനായിട്ട്. തീ ഏറ്റവും കുറച്ച് തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മത്തങ്ങ കറി ഒരു പിരിഞ്ഞതുപോലെ ആയിപ്പോകും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഉപ്പ് കുറവായിട്ട് തോന്നി, അപ്പോൾ ദേ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ദേ ഇപ്പോൾ ഇതിൽ ചെറുതായിട്ടിങ്ങനെ തിള വന്നിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ മൺചട്ടി ഈ ചൂടുള്ള അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കണം. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം 1/2 ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയാണ് ചേർക്കുന്നത്. ഇതിന് പകരം ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 4 ചെറിയുള്ളി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് 2 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കാം. അവസാനം ദേ ഒരു 2-3 നുള്ള് കാശ്മീരി ചില്ലി പൗഡറാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള മത്തങ്ങ കറി റെഡിയാകും. അപ്പോൾ ഇന്നത്തെ ഈ മത്തങ്ങ കറി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank you.